നസീം ഇവിടെ ടെൻത്ത് ഇറങ്ങിയ സമയത്തുണ്ടായ വലിയൊരു ആശങ്ക നിങ്ങൾക്ക് ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന ഒരു ആശങ്കയാണ്. ടെൻത്ത് എക്സാം കഴിഞ്ഞപ്പോൾ നസീമിന് എയ്റ്റി സിക്സ് പെർസെൻറ്റേജ് മാർക്കായിരുന്നു ഉണ്ടായിരുന്നത്. അഥവാ ആ എയ്റ്റി സിക്സ് പെർസെൻറ്റേജ് സന്തോഷത്തോടെ N C R T syllabus നിന്ന് കഷ്ടപ്പെട്ട് കിട്ടിയ എയ്റ്റി സിക്സ് മാർക്കുമായിട്ട് നസീം പുറത്തിറങ്ങിയ സമയത്ത് ഫുൾ എ പ്ലസ്സുകാരെ കൊണ്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു നസീം ഉണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞു വന്നത് സി ബി എസ് ഇക്ക് സമാന്തരമായ സിലബസിൽ നിന്ന് എ പ്ലസുകൾ വാരിക്കോരി കൊടുക്കലല്ല ഒരു കുട്ടിയുടെ ആ കൃത്യമായ കുട്ടിയുടെ അസസ്മെന്റ് ചെയ്യാനുള്ള മാനദണ്ഡം. എ പ്ലസ് ആവണമെങ്കിൽ ആ എ പ്ലസിനുള്ള ക്വാളിറ്റി ആ കുട്ടിക്ക് ഉണ്ടാകണം. നസീമിന് കിട്ടിയ പത്താം ക്ലാസ്സിൽ കിട്ടിയ എയ്റ്റി സിക്സ് പെർസെൻറ്റേജ്, ആ എയ്റ്റി സിക്സ് പെർസെൻറ്റേജ് അവന്റെ കഴിവായിരുന്നു. അങ്ങനെ ആയിരുന്നില്ല അവൻക്ക് മല്ലിടാനുണ്ടായിരുന്ന, അവനക്ക് നേരിടാനുണ്ടായിരുന്ന ഞാൻ നേരത്തെ പറഞ്ഞ ഗണത്തിൽപ്പെട്ട കുട്ടികളുടെ അവസ്ഥ. അത് ഒരു പക്ഷേ ഹൈ എല്ലാവരും ഹൈ ജമ്പ് ചാടട്ടെ എന്ന് കരുതിയിട്ട് ഹൈ ജമ്പിന്റെ ബാർ താഴ്ത്തി കൊടുത്താലുണ്ടാകുന്ന അവസ്ഥ എങ്ങനെയാണോ അതുപോലെയാണ്. എല്ലാവരും ചാടട്ടെ, എല്ലാവരും ചാട്ട മത്സരത്തിൽ ജയിക്കട്ടെ എന്ന് കരുതിയിട്ട് ഏതെങ്കിലും ഒരു അധ്യാപകൻ തന്റെ ഹൈ ജമ്പിന്റെ ബാർ താഴ്ത്തി കൊടുത്തിട്ട് എല്ലാവരെയും ചാടിപ്പിച്ച് ജയിപ്പിക്കുക എന്നതിലല്ല C B S E N C R T syllabus Mahlara പ്രത്യേകിച്ച് ഉയരത്തിൽ തന്നെ ആ ബാർ വെച്ചിട്ട് കഷ്ടപ്പെട്ട് അവരുടെ ആ ഉയരത്തിൽ ചാടിപ്പിക്കാൻ തന്നെയാണ് ശ്രമിക്കുന്നത്. അതിൽ തട്ടിയേക്കാം, ഒരുപാട് തവണ തട്ടിയിട്ട് ഫെയിലായേക്കാം. അതൊക്കെ നിങ്ങളുടെ ലൈഫിൽ ഇനി സംഭവിക്കാൻ പോകുന്നതാണ്.